ഹലോ എല്ലാവർക്കും, ഹലോ എല്ലാവർക്കും ഹലോ. അപ്പോൾ ഇതാ ദിയേന് സ്കൂളിൽ നിന്ന് കൊണ്ടുവന്ന് ഇപ്പൊ ഇതങ്ങോട്ട് വന്ന് കയറിയിട്ടുള്ളൂ കേട്ടോ. അപ്പോഴേക്കും ദൃശ്യ ഞങ്ങൾക്ക് കട്ടൻ ചായയൊക്കെ റെഡിയാക്കി. മഴയുടെ ഒരു അന്തരീക്ഷം ആയതുകൊണ്ടേ ഒന്ന് നനഞ്ഞിട്ടൊക്കെയാണ് വന്നത്. അപ്പോഴേക്കും ഇവിടെ വന്ന് കൈയും കാലൊക്കെ ഒന്ന് കഴുകി റെഡി ആയിട്ടിരിക്കണത്. അപ്പം ഇന്ന് ചായയുടെ ഒരു സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ അരിമണി വറുത്ത്, പൊടിച്ചിട്ടില്ല, അരിമണി വറുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കട്ടൻ ചായ, അതാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ ഒരു ഏകദേശം അരിമണി വറുക്കെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നൊസ്റ്റാൾജിയാണ്. പക്ഷേ അതിലപ്പുറം ഇപ്പോൾ 10 പൈസ ഇല്ല. എന്തെങ്കിലും സ്നാക്സ് മേടിക്കാൻ വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ശരിക്ക് ട്രൗസർ വള്ളി പൊട്ടി അങ്ങനെയാണ് ഇരിക്കുന്നത്. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ എന്ത് ചെയ്യാൻ, സ്കൂൾ വിട്ട് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ സ്നാക്സ് ഒക്കെ കൊണ്ടുവരും. അപ്പോൾ ജസ്റ്റ് ഇപ്പോൾ ഇന്ന് കാലത്ത് നമ്മളൊരു അതൊക്കെ ശരിയാവും. അതൊക്കെ നമ്മൾ മറികടക്കില്ലേ. നമ്മൾ ഇതിലും വലിയ സുനാമിയും കൊറോണയും നമ്മൾ മറികടന്നു. പിന്നെ നമ്മൾ ചായയുടെ സ്നാക്സ് അതൊന്നും വിഷയമുള്ള കാര്യമല്ല. നമ്മൾ കൃത്യമായിട്ടുള്ള കാര്യം നമ്മൾ പറയാം. ഞങ്ങൾക്കൊരു മടിയില്ല കേട്ടോ. ഞങ്ങൾ ഞങ്ങളുടെ അടുത്തുള്ളതാണ് ഞങ്ങൾ പറയുന്നത്. അത് ഇല്ലായ്മയായിട്ട് തോന്നുന്നവർക്ക് അത് അങ്ങനെ എടുക്കാൻ പറ്റുള്ളൂ. ഞങ്ങളുടെ അടുത്തുള്ളതാണ് ഇപ്പൊ ഞങ്ങൾ പറയുന്നത്. ഓക്കെ. അപ്പോൾ അരിമണി ഞങ്ങൾ ഒരുപാട് നാൾ മുന്നേ വറുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അരിമണി വറുത്ത് പൊടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ അടുത്ത് കുറച്ച് ദിവസം മുന്നേ ഞങ്ങൾ അവലോസ് പൊടി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അവലോസ് പൊടി ഞങ്ങൾ മിനിഞ്ഞാന്ന് അവലോസ് പൊടി മേടിച്ചു കടയിൽ പോയിട്ട്. എങ്ങനെ ഉണ്ടെന്നൊന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി മേടിച്ചു. അതിനുണ്ടായിരുന്നു പക്ഷേ
പോരാ. പോരാ.
പോരാ. ഒരു
ഒരു അവലോസും പൊടിയുടെ മണവും ഇല്ല, ഒന്നുമില്ല. എന്തോ അരിപ്പൊടി വറുത്ത് തന്ന പോലെ.
അരിപ്പൊടി വറുത്ത
ഞങ്ങളതിൽ നാളികേരം ചിരകി ചേർക്കുക ചെയ്തത്.
അതല്ലേ. എങ്ങനെയുണ്ടായിരുന്നു മോനെ ഒരു അവലോസ് പൊടി?
അതിലെള്ളും ജീരകമൊന്നും ഇട്ടുണ്ടായിരുന്നില്ല. നമ്മളെള്ളും ജീരകം ഇട്ടത്.
അതിന്റെ ടേസ്റ്റ് ഇല്ല അല്ലേ? 100 രൂപ അര കിലോന് കേട്ടാ. 500 ഗ്രാമിന് 100 രൂപ മേടിച്ചു. 100 രൂപ കൊടുക്കണമല്ലോ പറഞ്ഞ്. ഒരു ക്വാളിറ്റി ഇല്ലാത്ത പോലെ. ഒരു നമ്മൾ ഇനിയിപ്പോൾ വീട്ടിൽ എല്ലാ അവരും കമ്പനിയിൽ ഉണ്ടാക്കണത് തന്നെയാണല്ലോ, എന്തായാലും ഉണ്ടാക്കണത് തന്നെയാണല്ലോ. അപ്പം അതിനുള്ള ടേസ്റ്റ് ഇല്ല. എന്തായിക്കോട്ടെ, അത് വിട്ടു, അതിനെക്കുറിച്ച് പറയുന്നില്ല, കഴിഞ്ഞു. അപ്പോൾ ഇന്ന് ഇപ്പോൾ അരി പൊടിപ്പിച്ചിട്ടൊന്നുമില്ല, പൊടിച്ചിട്ടില്ല, വെറുതെ അങ്ങനെ വറുത്ത് ദൃശ്യം. എന്താ അങ്ങനെ പെട്ടെന്ന് തോന്നി അരി പൊടിച്ച് വെക്കാൻ?
തണവ്.
അതെ, അടിപൊളി കേട്ടാ. ഈ മഴ കട്ടൻ ചായ, ഈ അരി മണി വറുത്തതൊക്കെ ഭയങ്കര രസം തന്നെ കേട്ടോ. അപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിലേക്ക് ഓരോ പ്രത്യേകതകളുണ്ടാവും അരി വറുത്ത് പൊട്ടിച്ചിട്ടൊക്കെ ഉള്ള. പിന്നെ ചിലർ ഈ അരിയിൽ തന്നെ, ചിലവര് അരിമണിയിൽ തന്നെ ചിലപ്പോൾ നാളികേരൊക്കെ ഇട്ടിട്ടുള്ള അങ്ങനെ അങ്ങനെ ഉണ്ടല്ലേ. വെറുതെ അങ്ങനെ കുറെ പ്രത്യേകതകളുണ്ട്. രണ്ട് ചുമ വേണ്ട. ഇന്ന് ചെറിയൊരു ചുമയുടെ ലക്ഷണമുണ്ട്. ഇന്നലെ ഞായറാഴ്ചയായിട്ട് എന്താണെന്നറിയോ സംഭവം? ഇന്ന് കാലത്ത് എനിക്കിപ്പോ ചുമയെന്ന് അച്ഛനോട് പറഞ്ഞില്ല, അച്ഛൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കാലത്ത് സ്കൂളിലേക്ക് പോകുമ്പോ. എന്താണെന്നറിയോ, ഇന്നലെ ഞായറാഴ്ച ആയിട്ടേ നമ്മുടെ അവിടെ പാർക്കില്ലേ, കുറച്ചേരം അവിടെ പാർക്കില് പാർക്കിൽ കുറച്ചേരം കളിച്ചു. ഞാൻ അവിടെ ഇരിക്കുകയാണ്, ഞാൻ അവിടെ ആ തിണ്ടില് അങ്കനവാടിയുടെ മുന്നിൽ ഇരിക്കട്ടാ. അപ്പൊ ദിയ ഒരു മണ്ണിങ്ങനെ ഇട്ടിട്ടുണ്ട്.
ദിയ അങ്ങോട്ട് കയറി കളിക്കുക, അങ്ങോട്ട് ഇറങ്ങി കളിക്കുക, അങ്ങോട്ട് കയറി കളിക്കുക, അങ്ങോട്ട് കയറി കളിക്കുക. അപ്പൊ അവിടെ ചെറുതായിട്ട് മഴ ചാറുണ്ടായിരുന്നു. ആ മഴച്ചാറിൽ നല്ലൊരു 4 തുള്ളി മഴച്ചാറിൽ കൊണ്ടുണ്ട്. അതിന് കിട്ടിയിട്ടുള്ളതിനെ തോന്നുന്നു. പിന്നെ നല്ല മഞ്ഞുണ്ട് കാലിൽ, അപ്പൊ അതിൻ്റെയും കൂടിയാണ് കേട്ടോ. പിന്നെ മൊത്തത്തിൽ ക്ലൈമറ്റും സുഖമില്ലല്ലോ, മഴ ഇങ്ങനെ നിൽക്കുന്ന ഒരു സമയമാണ് അതിൻ്റെ. അപ്പൊ എന്തായാലും പനിക്കൂർക്കൊക്കെ ഉണ്ട് നമ്മുടെ വീടിന്റെ മുറ്റത്തേ. അത് ഇന്ന് കേട്ടോ, ഇത് ആ വാട്ടി കൊടുത്തോട്ടാ.
വാട്ടി കൊടുക്കാം.
ഇനി അത് വഷളാവണതിന് മുന്നേ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്യാലോ. ഉണ്ണിവാവ പിന്നെ അവിടെ ഉറക്കം കഴിഞ്ഞിട്ട് കളിക്കുന്നുണ്ട്, വാശി പിടിക്കുന്നുണ്ട്.
ഉണ്ണിമാമ ദിയയുടെ ഫ്ലെക്സിലേക്ക് നോക്കുക.
അതെ. പിന്നെ നമുക്ക് ഇന്ന് ഒരു കാര്യം കൂടി പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ, കാലത്തൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ കപ്പലണ്ടി വണ്ടി ഇറക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പൈസയുടെ കാര്യം പറഞ്ഞിട്ടേ കാലത്തെ ഒരു വീഡിയോ നമ്മൾ ഇട്ടില്ലേ.
ഓ
അപ്പൊ ഒരുപാട് സുഹൃത്തുക്കൾ അതില് കമന്റ് ചെയ്തിട്ടുണ്ട് കേട്ടാ, രാകേഷ് എന്താ നാണം, പൈസ തരാം, ഞങ്ങൾക്കുള്ള പോലെ തരാം.
ആ
അപ്പോഴും ഞാൻ അതില് പൈസ ചോദിച്ചിട്ടില്ല, വീഡിയോയിൽ ഞാൻ എൻ്റെ കൃത്യമായ കാര്യം പറഞ്ഞെന്നുള്ളൂ. പക്ഷെ അതറിഞ്ഞുകൊണ്ട് പലവരും പൈസ തരാം, ഗൂഗിൾ പേ നമ്പർ തായോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
ഓ
അപ്പം എന്നെ സംബന്ധിച്ച് എനിക്കത് ഭയങ്കര ചമ്മലാണ് കേട്ടോ. ചമ്മൽ പറഞ്ഞു കഴിഞ്ഞാൽ നാണല്ല, അതിലപ്പുറത്തേക്കുള്ള സംഭവം. എങ്ങനെയാണ് ഞാൻ നമ്മുടെ സബ്സ്ക്രൈബറിൽ നിന്നൊന്നും ഞാൻ പൈസ മേടിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു പക്ഷേ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ആളോ അല്ലെങ്കിൽ എന്നെ അത്ര അറിയുന്ന ഒരാളെൻ്റെ വീഡിയോ കണ്ട് വന്നിട്ട് നേരിട്ട് വന്നിട്ട് രാകേഷ് എന്നാ ഈ പൈസ നീ മേടിച്ചോ എന്ന് പറഞ്ഞാൽ ഞാൻ പിടിക്കും. അത് ഞാൻ കാരണം ഇപ്പോഴത്തെ സിറ്റുവേഷൻ അങ്ങനെയാണ്, പൈസ ഞാൻ മേടിക്കും. പക്ഷെ ഗൂഗിൾ പേ നമ്പർ തായോ ഞാൻ പൈസ അയച്ചു തരാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അത് നിങ്ങൾ പറയുന്ന കമന്റുകൾ നമുക്കത് പബ്ലിക്കാണ്. കാരണം ഒരു ഇത്രയും ആളുകൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ ആ വീഡിയോയിൽ എല്ലാവരും കമന്റ് ശ്രദ്ധിക്കും. അതായത് അതാരായാലും ശ്രദ്ധിക്കും.
ഇല്ല ഇല്ല.
ഒരു വീഡിയോ കാണുന്നേക്കാൾ കൂടുതൽ അതിന്റെ കമന്റുകൾ ശ്രദ്ധിക്കും. ഒന്ന് ആട്ടി കൊടുക്കും. അപ്പോൾ കമന്റുകൾ ശ്രദ്ധിക്കും. ആ കമന്റിൽ എല്ലാവരും കാണും. ഗൂഗിൾ പേ നമ്പർ തായോ പറയുമ്പോൾ ഞാനത് എങ്ങനെയാണ്, ഒരു പക്ഷേ സപ്പോസ് നിങ്ങളാണെങ്കിൽ അത് ചെയ്യും, നിങ്ങൾ ഗൂഗിൾ പേ നമ്പർ അയച്ചു കൊടുക്കും ഒരു വീഡിയോയ്ക്ക് താഴെ. നമുക്കത് ഒരിക്കലും സാധിക്കില്ല. നമ്മളൊരു സൗഹൃദത്തിൽ നമ്മൾ കണ്ടൊരു ചായ കുടിക്കുക, രാകേഷ് ആ വായു നമുക്കൊരു ചായ കുടിക്കുക, അല്ലെങ്കിൽ നമ്മൾ ഒരു സർബത്ത് കുടിക്കാന്ന് പറയണ പോലെയല്ല. ഒരു ഗൂഗിൾ പേ നമ്പറൊക്കെ അയച്ചു തരുമോ പൈസ തരുമോ എന്ന് പറയുമ്പോൾ നിങ്ങളത് ചോദിക്കുന്നത് സ്നേഹം കൊണ്ടാണ്. പക്ഷെ നമുക്കത് അയച്ചു തരാനുള്ള മനസ്സങ്ങോട്ട് വരുന്നില്ല എന്നുള്ളതാണ്. പേഴ്സണലി വേറെ എന്തെങ്കിലും സപ്പോസ് വേറെ എന്തെങ്കിലും ഒരു വഴിയിലൂടെ ആണെങ്കിൽ ഇപ്പൊ ഞാൻ രണ്ട് സുഹൃത്തുക്കളെന്ന് ഞാൻ വിളിച്ചു ചോദിച്ചു, പൈസ അവർക്ക് സെറ്റ് ആയിട്ടില്ല, ആണെങ്കിൽ അവരെനിക്ക് സെറ്റ് ചെയ്ത് തരും. ഇനി എനിക്ക് വേറൊരു സ്ഥലം വരെയും കൂടി ഇപ്പൊ പോകണം. നമ്മുടെ വീടിന്റെ കാര്യങ്ങൾ നടക്കുകയാണല്ലോ, ആധാരം അതിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണം. അപ്പൊ അതിന്റെയൊക്കെ കാര്യങ്ങൾ ഇപ്പൊ നടക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിയിൽ ഇപ്പോൾ ഒരു 70 രൂപയുടെ പെട്രോൾ ഉണ്ടാവുള്ളൂ. ഇപ്പൊ ഇന്നലെ ഞാൻ 200 രൂപയ്ക്ക് അടിച്ച പെട്രോൾ ഇന്നലെ ഞായറാഴ്ചയായിട്ട് കുറച്ച് പരിപാടികളുണ്ട് പറഞ്ഞില്ല. പിന്നെ ഇപ്പൊ ഇന്ന് ദിയാനെ സ്കൂളിൽ കൊണ്ടാക്കി, ഇപ്പൊ 2 ട്രിപ്പ് അവിടെ ഇവിടെ പോയി വന്നു. പിന്നെ കാലത്ത് ഇന്ന് അക്ഷയ വരെ ഒന്ന് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ ഈ ട്രിപ്പുകൾ വണ്ടി ഇങ്ങനെ എടുക്കുമ്പോൾ തന്നെ ഇനിയിപ്പോൾ ഒരു 70 രൂപയുടെ പെട്രോൾ ഞാൻ കുലുക്കി നോക്കിയപ്പോൾ അത്രേ ഉള്ളൂ. പക്ഷേ എനിക്കൊരു 120 രൂപയുടെ പെട്രോളെങ്കിലും വേണം, ഒരു ഏകദേശം 120 രൂപയുടെ പെട്രോളെങ്കിലും വേണം ഞാനിപ്പോൾ ഈ പറഞ്ഞ ഈ ആധാരത്തിൻ്റെ കാര്യത്തിൻ്റെ അവിടേക്കൊന്ന് പോയിട്ട് സംസാരിക്കണമെങ്കിൽ എന്നുള്ളത്. അപ്പോൾ നമ്മൾ എല്ലാവരുടെ ലൈഫിൽ എല്ലാവർക്കും ബുദ്ധിമുട്ടുള്ള ഒരു സമയം കൂടിയാണ് ഇപ്പോൾ എന്നുള്ളത് ഞാൻ കൃത്യമായിട്ട് പറയാം. പക്ഷെ അത് എന്നെ സംബന്ധിച്ച് ഞാനാവുമ്പോൾ അത് ഇച്ചിരി ഓപ്പണായി പറയണമെന്നുള്ളൂ. നമ്മുടെ സിറ്റുവേഷൻ ചിലവരത് പറയണില്ല എന്ന് മാത്രം അല്ലേ? കൃത്യമല്ലേ പറഞ്ഞത്? ഇത് നിങ്ങൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ഇടണം കേട്ടോ. കാരണം നമ്മളത് ഇപ്പൊ മഴയാണ്, ആർക്കും പണികളില്ല, പണിയുള്ളവർക്ക് ബുദ്ധിമുട്ടുകളാണ്, പല അടവുകളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പം ഞാനത് വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ ഇച്ചിരി ഓപ്പണാണ്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ചമ്മലില്ലാത്ത പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ രക്ഷപ്പെടുന്നത് അല്ലെങ്കിൽ നമ്മൾ കരകയറുന്നത് അല്ലെങ്കിൽ നമ്മൾ നല്ല ഹാപ്പിയായി വരുന്ന സംഭവങ്ങളൊക്കെ നമ്മളിടും. അപ്പം നമ്മുടെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലുള്ള ഹാപ്പിനെസ്സും അതുപോലെ തന്നെ ഹാപ്പി അല്ലാത്ത കാര്യങ്ങളായാലും എല്ലാം ഞാൻ നമ്മുടെ ലൈഫാണല്ലോ നമ്മൾ നമ്മുടെ വീഡിയോയിലൂടെ കാണിച്ചു തരുന്നത്. അപ്പൊ കൃത്യമായിട്ട് കാണിക്കുന്നത്. ഇപ്പൊ ഇന്ന് നോക്കുകയാണെങ്കിൽ ഞങ്ങളിപ്പോൾ വേണമെങ്കിൽ കട്ടൻ ചായ കുടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ചായ കുടിച്ചു, കുറെ സ്നാക്സ് കഴിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വേണമെങ്കിൽ വീഡിയോയിൽ നമുക്ക് അങ്ങനെ പറയാം. നമുക്കത് കാണിക്കാതെ തന്നെ വേണമെങ്കിൽ പറയാം. ഒരു പക്ഷേ എന്നെ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ ഞാൻ പറയുന്ന അല്ലെങ്കിൽ ദൃശ്യ പറയുന്ന ദിയ പറയുന്ന ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ ഒരുപാട് ഫാമിലീസ്, ഇപ്പോൾ ഒരുപാട് കൂട്ടുകാരന്മാരും കൂട്ടുകാരികളും അമ്മമാരും ചേച്ചിമാരും പെങ്ങന്മാരും എല്ലാവരും ഞങ്ങൾക്കുണ്ട് ഈ ഒരു വീഡിയോ കാണുന്നവർ. അപ്പൊ ഞങ്ങൾക്ക് എന്ത് കള്ളത്തരം വേണമെങ്കിൽ പറഞ്ഞാലും നിങ്ങൾ വിശ്വസിക്കുന്നവരുണ്ട്, കാരണം ഞങ്ങളോടുള്ള സ്നേഹം കൊണ്ട്. പക്ഷെ ഞങ്ങൾ അങ്ങനെയൊന്നും പറയില്ല. ഞങ്ങൾ ഉള്ളത് എന്താണോ പക്കയായിട്ട് ഈ മോളെ കൊണ്ട് വരെ ഞങ്ങളൊരു കള്ളം ഇതുവരെ പറയിപ്പിക്കേണ്ടി വന്നിട്ടില്ല. നമുക്ക് ഇനി അങ്ങനെ ഉണ്ടാവില്ല. അപ്പൊ ഞങ്ങൾ പറഞ്ഞത് ഞങ്ങൾ അരിമണി വറുത്തു. ഇതിലിപ്പോ ആർക്കെങ്കിലും പുച്ഛം തോന്നിയിട്ടുണ്ടെങ്കിൽ അവർ കമന്റ് ചെയ്യണം കേട്ടോ. അത് നമുക്ക് വിഷയമുള്ള കാര്യമല്ല, പക്ഷെ നിങ്ങളുടെ കമന്റ് നമുക്ക് വിലപ്പെട്ടതാണ്. അപ്പൊ ഞാൻ അങ്ങനെ ഉമ്മർത്തിരിക്കുക, ഉണ്ണീനെ കൊണ്ടുവന്ന് അങ്ങനെ ആക്കി ഞാൻ ഇങ്ങനെ റെഡി ആയിട്ട് ഇങ്ങനെ ഇരിക്കുക, ഉമ്മർത്ത് ഓരോരോ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ മൂപ്പര് ദൃശ്യം ഇങ്ങനെ അരിയൊക്കെ വറുത്ത് കൊണ്ടുവന്ന് വന്നപ്പോൾ അന്ന് നമുക്കതൊരു വീഡിയോ ചെയ്താലോ ദൃശ്യ എന്ന് പറഞ്ഞുകൊണ്ടല്ലേ ദൃശ്യം നമ്മളങ്ങനെ ചെയ്തത്.
അതെ, അങ്ങനെ പറഞ്ഞു.
ഓക്കെ, അപ്പൊ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് സെറ്റപ്പായിട്ട് ഇരുന്നതല്ല, ഇരുന്ന ഇരിപ്പിൽ അവർ കൊണ്ടുവന്ന് തന്നപ്പോൾ ആകെ കൂടി ഇവിടെ തയ്യാറെടുപ്പ് എന്താന്ന് പറയാം, ദിയക്കുട്ടി സ്കൂൾ വിട്ട് വന്നിട്ട് ഡ്രസ്സ് മാറിയിട്ട് വേറെ ഉടുപ്പിട്ടുണ്ടായിരുന്നില്ല. ദിയക്കുട്ടി ഇവിടെ വന്നിരിക്കുകയായിരുന്നു. അപ്പൊ അച്ഛൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു അങ്ങനെ നമുക്കൊരു വീഡിയോ എടുത്താലോ ദിയ പറഞ്ഞപ്പോഴല്ലേ അച്ഛൻ്റെ കുട്ടി ഓടി പോയിട്ട് ഡ്രസ്സ് മാറിയിട്ട് വന്നത് ഉടുപ്പിട്ടിട്ടൊരു ഉടുപ്പിടാൻ പറഞ്ഞു ഞാൻ, അത്രേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഉണ്ണി ചെറിയ വാശി പിടിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും നമ്മുടെ ഒരു വീഡിയോ തൽക്കാലം നമ്മൾ കട്ട് ചെയ്യാൻ പോവാണ്. അതിന് മുന്നേ എന്തെങ്കിലും പറയാനുണ്ടോ?
ഇതൊരു നൊസ്റ്റാളജി ഫീൽ.
ഉറക്കെ പറയണം, അങ്ങോട്ട് കേൾക്കില്ല.
ഇതൊക്കെ ഒരു ചെറുപ്പത്തിലത്തെ ഓരോ സന്തോഷങ്ങളാണ് ഈ അരിമണി വറുത്ത് ചായയിലിട്ട് കുടിക്കുക. അമ്മയൊക്കെ ചീത്ത പറയും, എന്നാലും ഞങ്ങൾ ഉണ്ടാക്കി കുടിക്കട്ടെ അമ്മ ഇല്ലാത്ത സമയത്തൊക്കെ.
അങ്ങനെ.
അറിഞ്ഞുകൊണ്ട് ചെയ്യണം, അത്രേ ഉള്ളൂ.
ഓക്കെ, അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം. ഉണ്ണിക്ക് പാല് കൊടുത്തു. ഓക്കെ, നീ അങ്ങോട്ട് നടന്നോ, നീ അങ്ങോട്ട് ഉള്ളിലിരിക്കുന്നു. ഞങ്ങൾ ഇവിടെ നിന്നിട്ടൊരു കാര്യം കൂടി പറയണം. ശരി. അപ്പൊ തൊത്തുപെണ്ണ് പാല് കുടിക്കാനുള്ള തന്ത്രപ്പെടലാണ്. ആദ്യം ഒന്ന് വാശി കാണിക്കും, പിന്നെ സെറ്റ് ആവൂട്ടോ.
എന്റെ മറ്റേ ഫോട്ടോ ഇരിക്കാൻ നോക്കണ.
ഇന്നേ അച്ഛൻ ഒരു കാലത്തൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ക്ലാസ്സിൽ നിന്ന് എത്ര കുട്ടികളുണ്ടായിരുന്നു? ഇതിൽ നോക്കി പറയും.
ക്ലാസ് ഇന്നൊരു 55 കുട്ടികളൊക്കെ ഉണ്ടാവും.
എന്ത്?
55 കുട്ടികളൊക്കെ ഉണ്ടാവും. 55 കുട്ടികളൊക്കെ ഇടയ്ക്ക് ഉണ്ടാവാറുണ്ട്.
ദൃശ്യ, ശരിക്കും ഇവരുടെ ക്ലാസ്സിൽ 55 കുട്ടികളുണ്ടാ?
28.
ആകെ 28 കുട്ടികളല്ലേ ഉള്ളൂ.
28ഉള്ളൂ. ഞാനെന്നെ നോക്കുമ്പോ അത്രയൊക്കെ വരാറുണ്ട്.
അതെയാ? അപ്പൊ അച്ഛന്
ഞാൻ വെറുതെ
അല്ല, ഞാൻ വന്നപ്പോ ആകെ 4 കുട്ടികളുണ്ടായിരുന്നുള്ളൂ കാലത്ത്.
എപ്പോ നാല്?
കാലത്ത് അച്ഛൻ വന്നപ്പോ 4 കുട്ടികളുണ്ടായിരുന്നു.
ബസ്സിന്ന് വരാണ്ടിരിക്കണ.
അതാ ചോദിക്കണ, അച്ഛൻ പറയണത് ബെല്ലടിച്ച ക്ലാസ്സിൽ എത്ര കുട്ടികളുണ്ടായിരുന്നു?
ഒരു നാല് കുട്ടികളുണ്ടാവും. അല്ലെങ്കിൽ കുറച്ച് പേര് പുറത്തേക്ക് പോയിണ്ടാവും.
ശരി, എത്രയെങ്കിലും ആയിക്കോട്ടെ. ആർക്കെങ്കിലും പനി ചുമയുണ്ടാ?
ആർക്കില്ല.
ഇല്ല. ഓക്കെ.
ലീവല്ലേ?
ആദ്യത്തെ
അല്ല, പനിയും ചുമയായിട്ട് ആരെങ്കിലും ക്ലാസ്സിൽ വന്നിട്ടുണ്ടാ?
ഇല്ല.
ഇല്ല, അതാ ചോദിച്ചത്. ശരി, അപ്പൊ അതൊക്കെ രസമായിട്ട് എടുക്കണം കേട്ടോ. ദിയ പറയുന്നത് എന്തായാലും ഞങ്ങളുടെ ക്ലാസ്സിൽ 100-100 പേരുണ്ട് അങ്ങനെ വിചാരിക്കുക. Okay, thank you. Comment ചെയ്യാം എന്തായാലും. അടി. Thank you.